ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ വലിയ ദൈവവിശ്വാസത്തിലും പ്രാർത്ഥനയിലൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പോലും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങളും വേദനകളും കടന്നു വരാറുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത, ആഗ്രഹിക്കാത്ത ചില സംഭവങ്ങൾ, പ്രതിസന്ധിയുടെ വേദനയുടെ ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ കർത്താവ് നമ്മോട് പറയുവാണ്, ദൈവം അനുവദിച്ച് നൽകുന്ന ആ വേദനകൾ, സഹനങ്ങൾ അതുപോലും കർത്താവ് നന്മയാക്കി മാറ്റിത്തരും. എന്ന് പറഞ്ഞാൽ വേദന അല്ലെങ്കിൽ സഹനം, പ്രതിസന്ധി, അത് അതിൽ തന്നെ നന്മയൊന്നുമല്ല. പക്ഷേ നമ്മളത് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട്, കർത്താവിനെ മഹത്വപ്പെടുത്തി, കർത്താവിൽ ആശ്രയിച്ച് സ്വീകരിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച വേദനയുടെ നൂറ് മടങ്ങ് അനുഗ്രഹം, സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രീതിയിൽ ഈ വേദനയെ, സഹനത്തെ ദൈവം പരിണമിപ്പിക്കുന്നു നമുക്ക് അറിയാൻ പറ്റും. ഇനി ഇങ്ങനെ കർത്താവ് സന്തോഷത്തോടെ അനുവദിച്ചു തരുന്ന സഹനം മാത്രമല്ല, ചിലപ്പോഴൊക്കെ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിനെ ബഹുമാനിക്കേണ്ട പോലെ, ആരാധിക്കേണ്ട പോലെ, ചേർന്ന് നിൽക്കേണ്ട പോലെ ചേർന്ന് നിന്നില്ല, ആരാധിച്ചില്ല, ബഹുമാനിച്ചില്ല. അതല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചില പാപങ്ങളിലൊക്കെ വീണുപോയി. വിശുദ്ധരുടെ ജീവിതത്തിൽ പോലും അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ചില ആത്മീയതയുടെ ഇരുണ്ട നാളുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനൊരു മടുപ്പ് തോന്നി, ചില പ്രത്യേക സാഹചര്യം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, അല്ലെങ്കിൽ ചില പാപത്തിൽ വീണുപോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സഹനങ്ങൾ പോലും ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന പ്രകാരമാണ്, അതുപോലും നമ്മൾ അനുതപിച്ച് ഈശോയോട് മാപ്പ് പറഞ്ഞ് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്താൻ ആരംഭിക്കുമ്പോൾ ആ സഹനം പോലും കർത്താവ് നന്മയാക്കി മാറ്റി നൽകും. ഇത് നമ്മെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ സഹനത്തിൻ്റെ വേദനയിൽ, സഹനത്തിൻ്റെ സാഹചര്യത്തിലായിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ, നന്മയാക്കി മാറ്റി തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു വചനം ഇതാ. നമുക്ക് കാണാപ്പാഠം പഠിക്കാം, അത് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാം. റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പം എന്താ വചനം പറയുക? വചനം പറയുക, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്. അതാണ് കണ്ടീഷൻ. ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആരാധനയില്ലാണ്ട്, പ്രാർത്ഥനയില്ലാണ്ട്, ഈശോയുടെ അടുത്ത് ഇരിക്കാണ്ട്, ഈശോയ്ക്ക് സമയം മാറ്റി വെക്കാണ്ട് ഒരാൾക്കും ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ സഹനമുണ്ടോ, ഇനി ആ വ്യക്തി ചില പാപത്തിൽ വീണുപോയോ, പക്ഷെ അവിടെയും കർത്താവ് പറയാ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ഇനി എന്താണ്? അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ മഹത്വം അത് കാണാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ. ഈ രണ്ട് കണ്ടീഷൻ മാത്രമേ ദൈവം വെക്കുന്നുള്ളൂ. എന്നിട്ട് പറയുവാണ് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഈ രണ്ട് കണ്ടീഷൻ പൂർത്തിയാക്കി നിൽക്കുന്ന നിൻ്റെ ജീവിതത്തിലെ വേദനയാണോ?
തകർച്ചയാണോ? കല്യാണം ആലോചിച്ച് കല്യാണം നടക്കുന്നില്ലേ? ജോലി കിട്ടുന്നില്ലേ? ഏത് സാഹചര്യവും ആണ് സകലവും എല്ലാം ദൈവം നന്മയാക്കി മാറ്റിത്തരും. ഈ വചനം അങ്ങ് വിശ്വസിക്കാം. ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഈ വചനം ആവർത്തിച്ച് ഈ വചനത്തിൻ്റെ വാഗ്ദാനം ആയിട്ട് നന്മയാക്കി മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. വിശ്വസിക്കുക, കർത്താവ് അത് അങ്ങനെ തന്നെ ആക്കിത്തരും. രണ്ട് കണ്ടീഷൻ ദൈവം വെച്ചിട്ടുണ്ട്. ആ കണ്ടീഷൻ പൂർത്തിയാക്കിക്കൊണ്ട് ഈ ദൈവവചനത്തിൻ്റെ അനന്തകൃപ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.